നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം 3 ദിവസം നമ്മുടെ വീഡിയോസ് ഇല്ലായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഗുഡ് ഫ്രൈഡേയും ദുഃഖശനിയും ഈസ്റ്ററും ഒക്കെ ആയതുകൊണ്ടാണ് 3 ദിവസം നമ്മുടെ ഓഫീസും ഷോപ്പും ഒന്നും വർക്കിംഗ് അല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് 3 ദിവസത്തെ വീഡിയോസ് ഇല്ലാതിരുന്നത്. പിന്നെ അതിനിടയ്ക്ക് നമുക്ക് നമ്മുടെ ഹാപ്പി ആയിട്ടുള്ള റീലുകളൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റത്തില്ല. ആ ഒരു ദിവസങ്ങൾ നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് കംപ്ലീറ്റ് നമ്മൾ എല്ലാ വീഡിയോസുകളും റീലുകളും എല്ലാം അങ്ങ് നിർത്തി. പിന്നെ ഇന്നലെ ഈസ്റ്റർ ദിനത്തിൽ മാത്രമാണ് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാം നല്ല സന്തോഷമായിട്ട് കഴിഞ്ഞു. അപ്പോൾ നിങ്ങളും എല്ലാവരും ഹാപ്പി ആയിട്ടൊക്കെ ഈസ്റ്ററൊക്കെ ആഘോഷിച്ചെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കളക്ഷൻ ഷോപ്പിലെ കളക്ഷൻ തന്നെയാണ്. അതായത് 499-ന്റെ നല്ല ഭംഗിയുള്ളൊരു പാർട്ടി വെയർ കുർത്തിയാണ് കേട്ടോ. നല്ലൊരു ഫ്ലോറൽ പ്രിൻറ്റിൽ വരുന്ന, എല്ലാവർക്കും ഇഷ്ടമാണ് ഈ കുഞ്ഞി കുഞ്ഞി പ്രിൻറ്റുകൾ. അതിനകത്ത് നല്ല ഭംഗിയായിട്ട് നെക്ക് പോർഷൻ, യോക്ക് പോർഷൻ നല്ല ഭംഗിയായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ വീഡിയോയുടെ ലാസ്റ്റ് ഞാനൊരു ചുരിദാർ മെറ്റീരിയലും കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോഡക്ട്സ് ഓർഡർ ചെയ്യാൻ ഡിസ്പ്ലേയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലോട്ട് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് കളക്ഷൻ കണ്ടു തുടങ്ങാം. ഫസ്റ്റിലത്തെ കളർ എന്ന് പറയുന്നത് ബ്ലാക്ക് ആണ്. ഞാൻ ഇട്ടിരിക്കുന്ന ബ്ലാക്ക് ആണ്. ഈ പ്രിന്റിലായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ക്ലോസ് ആയിട്ട് കാണിച്ചെങ്കിൽ മാത്രമേ ആ വർക്ക് കാണത്തുള്ളൂ കേട്ടോ. ഈ നെക്ക് പോർഷൻ നല്ല ഹെവി ആയിട്ട് വർക്ക് ചെയ്തിരിക്കുകയാണ്. Cut beads, sequins, sugar beads ഒക്കെ കൊടുത്ത് നല്ല ഭംഗിയായിട്ട് ചെയ്തിരിക്കുകയാണ്. വിത്ത് ലൈനിങ് ആണ്. നല്ല ഹെവി ആയിട്ട് വരുന്ന ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. ജോർജറ്റ് അല്ല ഫാബ്രിക്, നല്ല ഭംഗിയുള്ള ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. മീഡിയം തൊട്ട് XXL വരെയാണോ സൈസ്? ആ, XXL വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. രണ്ടാമത്തെ കളർ എന്ന് പറയുന്നത് ഇതാണ്. നല്ല രസമായിട്ടുള്ള ഒരു വൈൻ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള വൈൻ ഷെയ്ഡാണ്. 499 ആണ് പ്രൈസ് വരുന്നത്. ഹെവി ഐറ്റം ആണ്. ഒരു 850 900 ഒക്കെ വരുന്ന നല്ലൊരു ഐറ്റം, നല്ല ക്വാളിറ്റിയിൽ നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കിലാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പം എല്ലാവർക്കും യൂസ് ചെയ്യാം. നമ്മുടെ വയറും ഒന്നും അറിയത്തില്ല, നല്ല രീതിയിൽ കിടക്കുന്നതാണ്. മിക്കവാറും കുർത്തീസൊക്കെ എടുക്കുമ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് വയറ് നമുക്ക് എടുത്ത് കാണിക്കുമോ എന്നൊക്കെ. അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറഞ്ഞത്. വയറൊന്നും നമുക്ക് തള്ളി നിൽക്കുവോ അങ്ങനെ എടുത്ത് കാണിക്കുവോ ഒന്നും ചെയ്യത്തില്ല. വണ്ണമുള്ളവർക്കും വണ്ണമില്ലാത്തവർക്കും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണിത്. അടുത്തത് നേവി ബ്ലൂ ആണ്. നല്ല ഭംഗിയിൽ വരുന്ന ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ്. അടുത്തതെന്ന് പറയുന്നത് ദേ ഈ ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന മെറൂൺ ആണ്.
നല്ലൊരു വി നെക്ക് വന്നിട്ട് അതിൽ നല്ല ഭംഗിയായിട്ട് ഈ ഒരു ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുകയാണ്. ഇതേ കണ്ടോ, നല്ല രസമായിട്ടുള്ള ഒരു ഐറ്റമാണ്. ലൈനിങ് ഞാൻ കാണിച്ചു തരാം. ദേ നല്ല കട്ടിയുള്ള ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത് കണ്ടോ. ഇതാണ് ലൈനിങ് വരുന്നത്. ഹൈ ക്വാളിറ്റിയിൽ വരുന്ന ഒരു ഐറ്റമാണ്. 499 ഏറ്റവും വെർത്തായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഒരുപാട് പേരിലേക്ക് നമ്മുടെ വീഡിയോസ് എത്തും. ഷെയർ ചെയ്യുക. നമ്മുടെ കുർത്തീസുകൾക്കെല്ലാം ഇത്രയേ ഉള്ളൂ പ്രൈസ്. നമ്മുടെ അടൂർ ഷോപ്പിൽ ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് 2 പീസ് സെറ്റുകൾ, കോട്ട് സെറ്റുകൾ, അതുപോലെ തന്നെ 3 പീസ് സെറ്റുകൾ, ചുരിദാർ മെറ്റീരിയൽസ്, 399 തൊട്ടുള്ള 399 വരെയുള്ള കുർത്തീസുകൾ 6 റൂമുകളിലായിട്ട് ഡിസ്പ്ലേ സിസ്റ്റത്തിലാണ് ഒരുക്കിയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഡയറക്റ്റ് വന്ന് അങ്ങനെ പർച്ചേസ് ചെയ്യാം. അടൂർ ഷോപ്പിൽ തന്നെ ഹോൾസെയിൽ ഓപ്ഷനും അവൈലബിൾ ആണ്. അപ്പോൾ അത് നിങ്ങൾക്ക് ഡയറക്റ്റ് വന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ്, ഇഷ്ടമുള്ള പീസ്, ഇഷ്ടമുള്ള പ്രൈസിന് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നതാണ്. അപ്പം നമുക്ക് ഇനി ഒരു ചുരിദാർ മെറ്റീരിയലാണ് ഞാൻ കാണിക്കുന്നത്. ഒരു വിചിത്ര സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന യോക്ക് പോർഷൻ നല്ല ഭംഗിയായിട്ട് ത്രെഡ് വർക്ക് വരുന്ന ഒരു ചുരിദാർ മെറ്റീരിയലാണ്. ഈ ചുരിദാർ മെറ്റീരിയലിൻ്റെ പ്രൈസ് വരുന്നത് 799 ഫ്രീ ഷിപ്പിങ്ങിലാണ് തരുന്നത് കേട്ടോ. ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. സ്റ്റിച്ച് ചെയ്യുമ്പം വളരെ കംഫർട്ടബിളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ, യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്രോഡക്റ്റാണ് ഈ ഒരു വിചിത്ര സിൽക്ക് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് അറിയാലോ, വളരെ കംഫർട്ടബിളായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്, ഒരു ഫാബ്രിക്കാണ്. നല്ല ലെങ്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ദുപ്പട്ട വരുന്നത് വളരെ കംഫർട്ടബിളായിട്ട് നമുക്ക് ഇടാൻ പറ്റുന്നൊരു ദുപ്പട്ടയാണ്. സെയിം ടോണിൽ തന്നെ വരുന്ന ദുപ്പട്ട, സെയിം ടോണിൽ തന്നെ വരുന്ന ബോട്ടമാണ്. ഈ ഫുൾ സെറ്റ് 799 ഫ്രീ ഷിപ്പിങ്ങിലാണ് നൽകുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രോഡക്റ്റ് ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. അപ്പം നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.